നമസ്കാരം. അസ്ട്രോളജിക്കൽ ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധു മിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ M.SHIBU NARAYANAN Vembayam. Rahu കേതുക്കളുടെ രാശി മാറ്റത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. കുംഭം രാശിക്കൂറുകാർക്ക് രാഹു കേതുക്കളുടെ സഞ്ചാരം ഗുണമാണോ ദോഷമാണോ എന്ന് ചോദിച്ചാൽ ദോഷങ്ങളാണ്. ഇപ്പൊ ഏഴരാണ്ട് ശനി ഉള്ളത് ദോഷം. വ്യാഴഗ്രഹം കുംഭക്കൂറുകാർക്ക് 4ലും 5ലും നിൽക്കുന്നത് ഗുണം. കാരണം ഈ രാഹു കേതുക്കൾ വരുമ്പോ പിന്നെ നിങ്ങൾക്ക് ഗുണം കിട്ടുമോ എന്ന് പലവരും ചോദിക്കുന്നത് കൊണ്ടാണ് ഈ കാര്യങ്ങളും കൂടി കൂടെ സൂചിപ്പിക്കുന്നത്. ഒരു വീട്ടിൽ 3 പേരുണ്ട്. ഒരാൾ നമുക്ക് കൂട്ടും, രണ്ടുപേര് പിണക്കമാണെങ്കിൽ ആ പിണങ്ങി നിൽക്കുന്ന ആൾക്കാരോട് സ്നേഹം കാണിച്ച് പിണക്കം മാറ്റുന്നത് പോലെ സ്നേഹിച്ചിരിക്കുന്ന ആൾ നമ്മളെപ്പോഴും സഹായിച്ചുകൊണ്ടിരിക്കും. പക്ഷെ വിരോധിച്ചിരിക്കുന്നവരെ നമ്മൾ പ്രീതിപ്പെടുത്തി സ്നേഹിച്ചു പോകുമ്പോൾ ദോഷമാകും. ഇപ്പൊ രാഹു 2025 മെയ് 18-ാം തീയതി മുതൽ 2026 ഡിസംബർ 5 വരെയാണ് കുംഭം രാശിയിൽ ഒന്നിൽ നിൽക്കുന്നത്. അപ്പൊ ഈ ഒന്നിൽ നിൽക്കുന്ന 1.5 കൊല്ലം നമ്മളത് സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. ഒന്നെന്ന് പറയുന്നത് നമ്മുടെ ശരീരമാണ്. അപ്പൊ രാഹു നമ്മൾ ജനിച്ച രാശിയിൽ നിൽക്കുമ്പോൾ സഞ്ചരിക്കുമ്പോൾ അത് പാവേ ലഗ്നഗതേ പരാജയം ശിരോരുക്ക് ദുഃഖ ദുഷ്കീർത്തയ സ്ഥാനഭ്രംശ ധനക്ഷയ അഖില ശരീര അസ്വാസ്ഥ ദുഃഖാനിദാനാണ്. പാവേ ലഗ്നഗതേ പരാജയം എന്ന് പറയുന്നത് നമ്മളിപ്പം എനിക്ക് നേടി ജയിക്കാന്ന് വിചാരിച്ച് പോണ കാര്യങ്ങൾ നേടി ജയിച്ചാൽ തന്നെ അത് കളഞ്ഞിട്ട് വരാൻ തോന്നുമ്പോഴാണ് പരാജയം വരുന്നത്. ഒരു ജോലി കിട്ടണം, ബിസിനസ് ചെയ്യണം, വിദേശത്ത് പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, ഇതെല്ലാം നടക്കും. പക്ഷെ അവിടെ ചെന്നിട്ട് നല്ല ജോലി കിട്ടിയില്ലെന്നും കൊണ്ട് കളഞ്ഞിട്ട് വരികയും ഇവിടെ കിടന്ന് ഇഷ്ടംപോലെ അധ്വാനങ്ങളും വ്യായാമങ്ങളൊക്കെ ചെയ്ത് പോലീസിൽ ഒരു സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ ട്രെയിനിങ് പീരീഡിൽ തന്നെ എനിക്കിത് വേണ്ടാന്നും പറഞ്ഞുകൊണ്ട് കളഞ്ഞിട്ട് വന്നാൽ അത് പരാജയമില്ലേ? നല്ലൊരു ജോലി കിട്ടി, അയ്യോ അത് പ്രൊമോഷൻ കിട്ടൂല, വലിയ മെച്ചം കിട്ടൂല, സാലറി കിട്ടൂല, നേട്ടമല്ലെന്നും കൊണ്ട് കളഞ്ഞിട്ട് വന്നാൽ അത് പരാജയമില്ലേ? അപ്പൊ ഇങ്ങനെയുള്ള കുരുക്കുകളാണ് നിങ്ങളെ തേടിയിരിക്കുന്നത്. ഇവിടെ കിട്ടണ ജോലി കളയരുത്, കിട്ടണ അഡ്മിഷൻ കളയരുത്, എവിടെ ചെന്നാലും ഉറച്ചു നിൽക്കണം, എല്ലാവരോടും സ്നേഹം കാണിക്കണം, മയമായിട്ട് നിന്ന് രക്ഷപ്പെടാനുള്ള പരിശ്രമങ്ങൾ ചെയ്യണം. നിങ്ങൾക്ക് വിജയം കിട്ടും. കാരണം എന്തെന്നറിയാം, കുംഭക്കൂറുകാർക്ക് ശനിയെ പോലെയാണ് രാഹു. ശനിക്ക് പറയണ ഫലമാണ് രാഹു പറയണത്. അപ്പൊ മകരം കുംഭം രാശിക്കാർക്ക് ശനി ദോഷവാനല്ല. അതുകൊണ്ട് നിങ്ങൾക്ക് നല്ല ഗുണം കിട്ടുമെന്നാണ് കുംഭം രാശി നിൽക്കുന്ന രാഹുവിനെ കുറിച്ച് പറയേണ്ടിയിരിക്കുന്നത്. പക്ഷെ എങ്കിലും നിങ്ങൾ തന്നെ നല്ലൊരു ജോലി കിട്ടി കളഞ്ഞിട്ട് വന്നാൽ അത് പരാജയമാവൂലേ?
വലിയ കുഴപ്പമില്ല. അപ്പൊ നിങ്ങളെ പരാജയത്തിന് നിങ്ങളൊരു കാരണക്കാര് ആവാൻ പാടില്ല. ശിരോരുക്ക്, ശിരസ്സെന്ന് വെച്ചാൽ തല, രുക്ക് എന്ന് പറയുന്നത് രോഗം. അപ്പൊ നമുക്ക് കണ്ണുവേദന, തൊണ്ടവേദന, ചെവി വേദന, മൂക്കുവേദന, ENT പ്രോബ്ലങ്ങൾ. ശിരസ്സെന്ന് വെച്ചാൽ തല, രുക്കെന്ന് വെച്ചാൽ രോഗമാണെങ്കിൽ എന്താണ്? ആളുകൾ പറയും നിനക്ക് തലയ്ക്ക് സുഖമില്ലേ എന്ന് ചോദിക്കും. ശിരസ് തലയല്ലേ, രുക്കെന്ന് വെച്ചാൽ രോഗമല്ലേ. അപ്പൊ തലയ്ക്ക് രോഗം സുഖമില്ല എന്ന് പറയുന്ന രോഗമാണോന്ന് പറയുമ്പോൾ തലയ്ക്ക് സുഖമില്ലേ എന്ന് ചോദിച്ചാൽ എന്താണ് ഇപ്പോഴും ടെൻഷൻ, ദുഃഖം, മനസ്സിന് ദുഃഖം. ദുഷ്കീർത്തി, ഇഷ്ടം പോലെ പേര് ദോഷം കേൾക്കും. വളരെ വേദിയില്ല, സഭയില്ല, കല്യാണത്തിനാ എവിടെയെങ്കിലും ചെന്ന് എന്തെങ്കിലും ഒരു തമാശ പറഞ്ഞാൽ അത് ആളുകൾ വലിയ പ്രശ്നമായിട്ട് ഊതി പെരുകി, നിങ്ങളവിടെ ചെന്ന് ഇത്രയും കുഴപ്പം പറഞ്ഞ എന്തിന്, ചെയ്ത എന്തിന്, നിങ്ങളല്ലേ എന്നെ ദോഷപ്പെടുത്തിയത്, വിരോധിച്ചതെന്ന് പറഞ്ഞ് നമുക്കെതിരെ ആക്ഷേപങ്ങളും, നമ്മളൊരു അധികാരിയാണെങ്കിൽ നമ്മളെ കുത്തിത്തള്ളിയിടാനും അധികാരം, ജോലി ഇതൊക്കെ നഷ്ടപ്പെടുത്താനും അവസരങ്ങൾ ഇല്ലാതാക്കാനും നമ്മളെ നശിപ്പിക്കാനും ഒക്കെ ശ്രമിക്കും. അതും കൂടെ നമ്മളൊന്ന് സൂക്ഷിച്ചോളണം. ദുഷ്കീർത്തി കേൾക്കും. കീർത്തി എന്ന് വെച്ചാൽ നല്ലത്, നമ്മളെക്കുറിച്ച് പുകഴ്ത്തുന്നതാണ് കീർത്തി, ഫേമസ് ആകുന്നത്. ദുഷ്കീർത്തി എന്ന് വെച്ചാൽ നമ്മളെക്കുറിച്ച് മോശം പറഞ്ഞ് നമ്മളെ തള്ളിയിടുന്നത് ദുഷ്കീർത്തി കേൾക്കും. സ്ഥാനഭ്രംശം, വീടും നാടും വിട്ടുമാറിപ്പോവാൻ തോന്നും. നമുക്ക് ദൂരെ എവിടെയെങ്കിലും ജോലി കിട്ടിപ്പോവാനും അവസരമുണ്ട്. വീട് സ്ഥലവും വിറ്റുമാറിപ്പോയി വേറെ എവിടെയെങ്കിലും താമസിക്കണം, ജീവിക്കണമെന്ന് തോന്നും. ഇവിടെ നിന്ന് വിദേശത്ത് പോകണവർക്ക് വിദേശത്ത് നിന്ന് വേറെ രാജ്യത്തിലേക്ക് പോകണമെന്ന് തോന്നും. അവിടെ ചെന്നാലും ഉറച്ചു നിൽക്കണം. കാരണം ഇവിടെ കുറച്ചു കാലം നിന്നിട്ട് അവിടെ കുറച്ചു കാലം നിന്നിട്ട് മറ്റു സ്ഥലത്ത് കുറച്ചു കാലം നിന്നിട്ട് ഒരു സ്ഥലത്തും ഉറച്ചു വരാതെ വരുമ്പോഴാണ് നിങ്ങൾക്ക് പരാജയങ്ങൾ കൂടുതൽ സംഭവിക്കുന്നത്. നമ്മളൊരു ചെടി തന്നെ നട ഒരു വാഴ കൃഷി ചെയ്യുന്നത്, അവിടെ നിന്നപ്പോൾ ആ വാഴ ശരിയല്ലെന്ന് നമ്മൾ പുഴുത് വേറെ സ്ഥലത്ത് ഇട്ട് അവിടെയും ശരിയല്ലെന്ന് തോന്നി വേറെ സ്ഥലത്ത് ഇടുമ്പം മൂന്ന് സ്ഥലത്ത് നിന്ന് നശിച്ചു പോകുന്നതല്ലാതെ അതിനൊരു പുരോഗതി കിട്ടൂല. അപ്പൊ ഇരിക്കുന്ന സ്ഥലത്ത് വെച്ച് അതിനകത്ത് വെള്ളവും വളമൊക്കെ ഇട്ട് കൊടുത്ത് അത് തഴച്ച് വളർന്ന് പെട്ടെന്ന് ഫലം കിട്ടും. അതേപോലെ നമ്മൾ ഇരിക്കുന്ന സ്ഥലത്ത് ഉറച്ചിരുന്നു കൊണ്ട് നമ്മളെ ഭാഗ്യത്തിനും പുരോഗതിക്കും നേട്ടത്തിനും ഐശ്വര്യത്തിനും വേണ്ടിയുള്ള പ്രാർത്ഥനകളും ജപങ്ങളും തപങ്ങളും പൂജകളും കർമ്മങ്ങളും ഒക്കെ ചെയ്യുമ്പോൾ ആ അഭിവൃദ്ധി കിട്ടും. അത് സർപ്പപ്രീതി രവശമേവ കരുണി ആരോഗ്യ ഉത്പ്രാപ്തി. സർപ്പപ്രീതി നാഗരാജ, നാഗേക്ഷി, നാഗന്യ സർപ്പദേവതകൾക്ക് വഴിപാടുകളൊക്കെ ചെയ്യുമ്പോൾ ആ വെന ദോഷം ഇതൊക്കെ മാറിക്കിട്ടും. ദുഃഖവും ദുഷ്കീർത്തി, സ്ഥാനഭ്രംശ, ധനക്ഷയം. എത്ര രൂപ കിട്ടിയാലും നമുക്ക് ബാങ്കിൽ അടയ്ക്കാനുള്ള പൈസ മാറ്റി വെച്ചിട്ട് നമുക്ക് ഗൃഹ ഉപകരണങ്ങളൊക്കെ വാങ്ങിക്കണം, വീട് വാങ്ങിക്കണം, വസ്തു വാങ്ങിക്കണം എന്നൊക്കെ തോന്നും. അതൊക്കെ നല്ല കാര്യങ്ങളാണെങ്കിലും ചിലപ്പോൾ നമുക്കുള്ള പൈസ ഇതേപോലെ ഏതെങ്കിലും ആ ഡെഡ് മണി ആയി പോവുകയും ചെയ്യും. കിട്ടാനുള്ള പൈസ കിട്ടാതിരിക്കുകയും പിന്നെ കാര്യങ്ങൾ മുടങ്ങിപ്പോവുകയും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നമ്മൾ അലട്ടുകയും ചെയ്യും. ധനക്ഷയം. അഖില ശരീര അസ്വാസ്ഥ ദുഃഖാനിത. അഖില ശരീരം, ശരീരം മൊത്തവും അസ്വാസ്ഥ്യം, സ്വാസ്ഥ്യം എന്ന് വെച്ചാൽ സുഖം, അസ്വാസ്ഥ്യം അസ്വസ്ഥത, ദുഃഖങ്ങൾ. രാഹു ദോഷമുള്ളവർക്ക് മുട്ടുവേദന, നടുവേദന, കുഷ്ഠമാവാദികാൻ രോഗാൻ, നേത്രപാദ ഭവാനവി വിഷഭീതിഞ്ച നീചാനം വിരോധം ഗുരുദേവാൻ. കുഷ്ഠരോഗങ്ങളും ത്വഗ്രോഗങ്ങളൊക്കെ കയറി പിടിക്കും. അലർജിയുടെയും ത്വഗ്രോഗങ്ങളൊക്കെ പിടിക്കും. നേത്രം, കണ്ണിന് കാഴ്ചക്കുറവ്, സർജറി, പാദം, കാലിന് അസുഖം, കാലിന് നീര്, ഈ വെരിക്കോസ്, അതേപോലെ മുട്ടുവേദന, നടുവേദന, ഇങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങൾ, ഓർത്തോ ന്യൂറോ ഗ്യാസ്ട്രോ സൈക്കോ പ്രോബ്ലങ്ങൾ, നേത്രപാദം, കാലിന് അസുഖം, വിഷഭീതി, പാമ്പ് കടി, പേപ്പട്ടി, വിഷഭയം, തേനീച്ച, കടന്തല്, കൊതു, മൃഗങ്ങള്, പക്ഷികളിൽ നിന്നൊക്കെ ഉപദ്രവങ്ങളൊക്കെ ഉണ്ടാവും. അതാണ് നീചാനാം വിരോധം ഗുരുദേവാണ്. നീചന്മാരെന്ന് വെച്ചാൽ സ്വകുല അനുചിത കർമ്മ കർത്ത ഇതി നീചാഹ. സ്വന്തം കുലത്തിനു പോലും ഉപയോഗവും ഉപകാരവും ഇല്ലാത്ത തരത്തിൽ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്ത് പെട്ടെന്ന് ഭാര്യ വേണ്ട, ഭർത്താവ് വേണ്ട, ബന്ധം വേണ്ട, മക്കൾ വേണ്ട, കുടുംബം വേണ്ട, എൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, നിങ്ങളാരും നിങ്ങൾ നോക്കിക്കോന്നൊക്കെ പറഞ്ഞ് ആ ചെറിയ കാര്യത്തിന് വലിയ ഏഷണിയും ഭീഷണിയും വരുമ്പോൾ പാമ്പിനെ കണ്ട ആളുകൾ എന്തിനും തൊഴുത് മാറി നിൽക്കും, അടിച്ചു കൊല്ലൂ. ആളുകൾ അടിക്കാനും വെട്ടാനും കൊല്ലാനും ഒക്കെ വരും. അതുകൊണ്ട് നമ്മൾ സൂക്ഷിക്കണം. റോട്ടെ പോകുന്നത് വരെ സൂക്ഷിക്കണം. വീണ് കൈയും കാലും ഒക്കെ ഒടിഞ്ഞ് പാമ്പഴി ഇങ്ങനെ കരയുന്നതാണ്. സ്റ്റെപ്പ് ഇറങ്ങണം, സൂക്ഷിക്കണം. മരത്തിൽ കയറുന്നവരും ഉയരപ്പുറത്ത് ഈ കെട്ടിടത്തിൻ്റെ പണിയൊക്കെ ചെയ്യണവരാണെങ്കിൽ ഉയരപ്പുറത്തിരിക്കുന്നതൊക്കെ സൂക്ഷിക്കണം. അതേപോലെ കറണ്ട്, തീ, ഇടിമിന്നലൊക്കെ ആയിട്ടുള്ള ആ കാര്യങ്ങളുടെ ആപത്തൊക്കെ ഉള്ളത് കൊണ്ട് ഇടിമിന്നലൊക്കെ ഉള്ളപ്പോൾ നമുക്ക് മാറ്റാൻ പറ്റൂലെങ്കിലും കൂടുതൽ റോട്ടിലൊന്നും ആ ഇടിമിന്നലൊക്കെ വരുമ്പോൾ നിൽക്കാതെ ഒന്ന് ഒതുങ്ങി നിൽക്കാൻ നോക്കണം, വീട്ടിലൊക്കെ ഇരിക്കാൻ നോക്കണം. പിന്നെ നമുക്ക് കറണ്ടും തീയൊക്കെ കൈകാര്യം ചെയ്യുന്ന ശരിക്കും പറഞ്ഞാൽ ഇലക്ട്രീഷ്യന്മാർ, അതുമായി ബന്ധപ്പെട്ട പ്രവൃത്തി ചെയ്യുന്ന ഇലക്ട്രിസിറ്റി ബോർഡ് ആൾക്കാരൊക്കെ അവർക്ക് സുരക്ഷിതമായ രീതിയിലുള്ള കാര്യങ്ങളോടുകൂടി എല്ലാ കാര്യങ്ങളും സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യണം. അത് നമുക്ക് നാഗർക്കും മുരുകസ്വാമിക്ക്, കാരണം ഈ പറവക്കാവടി, അഗ്നിക്കാവടി ഇതൊക്കെ മുരുകന്റെ വകുപ്പിൽപ്പെട്ടതാണ്. മുരുകസ്വാമിയൊക്കെ ഭജിച്ചാൽ തീയിൽ നിന്നും കറണ്ടിൽ നിന്നുമൊക്കെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. പിന്നെ കേതു ഏഴിൽ നിൽക്കുന്ന ഘട്ടമാണ്. കേതു ഏഴിൽ നിൽക്കുമ്പോൾ പാപേ സപ്തമകേ കളത്ര മരണം യോഗോ യോഗ ശിവാന്നാണ്. ഭാര്യ മരിച്ചുപോയി, ഭർത്താവ് മരിച്ചുപോയി, ബന്ധം തെറിച്ചുപോയി ഒക്കെ വരികയും. രണ്ടാമത്തെ കാര്യം, മരിച്ചു പോകണ മാത്രമല്ല, നിങ്ങൾക്ക് സ്നേഹമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ചാവണേന്ന് പറഞ്ഞ് വൈരാഗ്യം കാണിച്ച് കലവിക്കും മരിക്കും കളയാനൊക്കെ തോന്നും. അതുകൊണ്ട് ഭാര്യ ഭർത്തൃ കുടുംബ ബന്ധം നമുക്ക് വില പിടിച്ചതാണ്. അതിനൊരു പോറൽ പോലും ഏൽക്കാതിരിക്കാൻ ഭാര്യയും അല്ലെങ്കിൽ ഭർത്താവും വളരെ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. പിന്നെ വേറെ ചില ആൾക്കാർക്ക് ഈ കേതുവിന് ഏത് വേണ്ടല്ലോ, ചില ആൾക്കാരുടെ സ്നേഹവും പ്രേമവും ഇഷ്ടമൊക്കെ തോന്നുമ്പോൾ ഓ എൻ്റെ വീട്ടിലുള്ളവരെക്കാളും ഭയങ്കര സ്നേഹമാണ് നാട്ടിലുള്ളവർക്കെന്ന് തോന്നി വേറെ ഭാര്യയോട് പോണതും വേറെ ഭർത്താവിനോട് പോണതും ലവ്വറ് ഫ്രണ്ട്സ് ഇതൊക്കെ കൊണ്ട് ജീവിതം തകരുന്നതും ജീവിതത്തിൽ പ്രയാസങ്ങൾ അപവാദങ്ങളൊക്കെ വരുന്നത്. നമുക്കിഷ്ടമുള്ളവരോട് ജീവിക്കണേ തെറ്റൊന്നുമില്ല. പക്ഷെ ശാശ്വതമായ കുടുംബജീവിതം നമുക്ക് കിട്ടാതെ പോയാൽ അതൊരു പ്രയാസമാണ്. അപ്പം ഇങ്ങനെയുള്ള ചെറിയ പ്രയാസങ്ങളിൽ വലിയ പരാജയങ്ങൾ വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിച്ചേ പറ്റൂ. അതുകൊണ്ട് നവഗ്രഹ പൂജ, ദീർഘസുമംഗലി പൂജ, ഐശ്വര്യ പൂജ, സർപ്പപൂജ, മൃത്യുഞ്ജയ ഹോമം ഇതൊക്കെ നമ്മൾ ചെയ്ത് കുടുംബദേവന്മാരെ ഭജിക്കണം. അച്ഛൻ്റെയും അമ്മയുടെയും ദൈവങ്ങൾ നമുക്ക് വേണ്ടപ്പെട്ടതാണ്. കാരണം ഈ അച്ഛനെ പ്രസവിച്ചതും ഒരമ്മയാണ്. അതാണ് അമ്മ വഴിക്ക് കുറച്ചു പ്രാധാന്യം കൽപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ കുടുംബക്ഷേത്രത്തിൽ വീട്ടിൻ്റെ പരിസരത്തുള്ള കാവുകൾ, മണ്ണാറശാല, വെട്ടിക്കോട്, ആമേടം, അതേപോലെ നയനാങ്കോണം, ചിറയൻകീഴ്, നാഗർക്ക് പ്രാധാന്യമുള്ള പല അമ്പലങ്ങളും നമുക്ക് അറിയപ്പെടാത്തതുമുണ്ട്. അതേപോലെ ഉള്ള സർപ്പ സങ്കേതങ്ങളിൽ പോയി നമുക്ക് പ്രധാനപ്പെട്ട സർപ്പ കേന്ദ്രങ്ങളിൽ പോയി ദർശന വഴിപാടുകൾ നടത്തിയ ഒരുപാട് മാറ്റം വരും. പിന്നെ സർപ്പദോഷങ്ങള് നമുക്കിങ്ങനെയുള്ള കുരുക്കുകൾ വരുമ്പോൾ ഈ ഓർത്തോയും ന്യൂറോയും ഗ്യാസ്ട്രോയും വീഴ്ചയും ഒടിവും അപകടവും പാമ്പുകടിയും വിഷഭയം മുതലായ കുഴപ്പങ്ങൾ ബാധിക്കാതിരിക്കാൻ സർപ്പ ദുരിതങ്ങളെ നമ്മൾ വെള്ളി രൂപത്തിൽ ചില ബിംബത്തിലോ ആവാഹിച്ച് ക്ഷേത്രങ്ങളിൽ കൊണ്ടും സമർപ്പിച്ച് സർപ്പദുരിത ശാന്തി പരിഹാരങ്ങളും പൂജകളും ചെയ്യും. അപ്പം നമുക്ക് ദോഷങ്ങൾ മാറിക്കിട്ടും. അങ്ങനെ നമുക്ക് പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ ദോഷം ജാതകത്തിലും സർപ്പദുരിതങ്ങളുള്ള ജാതകങ്ങൾ 8ല 12ല ഒക്കെ രാഹുവൊക്കെ നിൽക്കുന്ന ജാതകത്തിൽ ഭയങ്കര ദോഷങ്ങളുണ്ടായി പോകും. അതുകൊണ്ട് ജാതകത്തിലും കൂടി സർപ്പദോഷമുള്ളവർ ജീവിതത്തിലും കൂടെ ഈ സർപ്പദോഷം ബാധിക്കപ്പെടുന്ന കാലം ആയതുകൊണ്ട് ജാതക ദോഷങ്ങളും ജീവിത ദോഷങ്ങളും രണ്ടും കൂടെ ഒന്നിച്ച് ആവാഹിച്ച് മാറ്റുമ്പോൾ പാമ്പിനെ പോലെ എരിയുന്ന ആൾക്കാർക്ക് കുതിരയെ പോലെ ചാടി ഓടി നടക്കാനുള്ള കഴിവ് ഉണ്ടാകും. അതാണ് സർപ്പപ്രീതി അവശ്യമേവ കരണി ആരോഗ്യ പുത്രാപ്തി ആരോഗ്യ സന്താന പ്രവൃത്തിക്ക് സർപ്പപ്രീതി വരുത്തണം. നമ്മുടെ ജാതകം പരിശോധിക്കുന്നതിന് വേണ്ടി ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം എന്നിവ അയച്ചു തരണം. അപ്പൊ ജനനത്തീയതി കിട്ടിയ നക്ഷത്രം കണ്ടുപിടിച്ചൂടെ ജ്യോത്സ്യരെ എന്ന് പലവരും ചോദിക്കാറുണ്ട്.
ചില ആൾക്കാരുടെ ജാതകത്തിൽ, എൻ്റെ ജാതകത്തിൽ പോലും ഉള്ള യഥാർത്ഥ ജനനസമയമല്ല എൻ്റെ സർട്ടിഫിക്കറ്റിലും പാസ്പോർട്ടിലും ഉള്ളത്. എന്തുകൊണ്ട്? 3 വയസ്സായപ്പോൾ കൊണ്ടുവന്ന് 5 വയസ്സെന്നും പറഞ്ഞ് ചേർക്കുന്നത് കൊണ്ട് ജനനത്തീയതി വേറെ ആയിരിക്കും, ആ ജാതകത്തിലുള്ളത് വേറെ ആയിരിക്കും, നമ്മുടെ ആ പാസ്പോർട്ടിലുള്ളതും ആ സർട്ടിഫിക്കറ്റിലുള്ളതൊക്കെ വേറെ ആയിരിക്കും. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് എന്താണ് നാള് മാറിപ്പോയ എന്നൊക്കെ തോന്നും. ഒരിക്കലും നാള് നമ്മൾ ആരെയും മാറൂല. കാരണം ജനിക്കുമ്പോഴേ എല്ലാവരും നാള് നോക്കും. പക്ഷെ ജനനത്തീയതിയിലുള്ള വ്യത്യാസം കൊണ്ട് ചിലപ്പോൾ നാള് മാറ്റുമെന്ന് പറയുന്നത് കൊണ്ട് നിങ്ങൾ നാള് മാറ്റാനൊന്നും പോകണ്ട. നിങ്ങളെ വീട്ടിലുള്ളവർ പറയണ നാള് ആ രാവിലെ ചിലപ്പോൾ കാണും, ചിലപ്പോൾ ഉച്ചയ്ക്ക്, ചിലപ്പോൾ ആ നാള് തീർന്നു പോകണമെങ്കിൽ ആ തീയതി അനുസരിച്ച് മാറിയെന്നിരിക്കും. എന്നാൽ ആ സമയം കറക്റ്റാക്കി ജാതകം നോക്കി, ജാതകത്തിൽ ഏതൊക്കെ ഗ്രഹങ്ങൾ പിഴച്ചു നിൽക്കുന്നതെന്ന് നോക്കി, ഗ്രഹപ്പിഴ ഉണ്ടെങ്കിൽ പരിഹാരം ചെയ്ത് പരിഹരിച്ച് ദോഷത്തെ മാറ്റാൻ ശ്രമിച്ചാൽ നമുക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവും. സർപ്പദോഷങ്ങൾ മാറ്റുന്നതിന് കാലഭൈരവ സ്വാമിയെ ഭജിച്ചാൽ നല്ലതാണ്. കാലത്തു രാഹു ഗുളികസ്ഥ മൃത്യു വിവാദഗസ്യ യമകണ്ഠഗോപി. കാലൻ, രാഹു, ഗുളികൻ ഇതൊക്കെ മൃത്യുവിനുണ്ടാക്കുന്ന ഗ്രഹങ്ങളാണ്. കാലനെ ഭജിച്ച മൃത്യുദോഷങ്ങൾ, സർപ്പദോഷങ്ങൾ ഇതൊക്കെ മാറിക്കിട്ടും. എല്ലാ അമാവാസി തോറും കാലഭൈരവ ക്ഷേത്രം രാവിലെ മുതൽ വൈകുന്നേരം വരെ നട തുറന്നിരിക്കും. രാവിലെ ഗണപതി ഹോമം, 10 മണിക്കാണ് മൃത്യുഞ്ജയ ഹോമം. ആ സമയത്ത് തന്നെ പിതൃക്കൾക്ക് ബലി തിരുഹോമം, 4 മണിക്ക് യമരാജ പൂജ, അപ്പോൾ തന്നെ ഊട്ടും പാട്ടും സർപ്പപൂജകളുമുണ്ട്. 5 മണിക്ക് ഭദ്രകാളി പൂജയുണ്ട്. 6 മണി തൊട്ട് 7:30 മണി വരെ, 7 മണി വരെയൊക്കെ പാല്, തൈര്, വെണ്ണ, കളഭം, കുങ്കുമം, പനിനീര്, കരിക്ക്, ദ്രവ്യ അഭിഷേകങ്ങളും പുഷ്പാഭിഷേകം, ഭസ്മാഭിഷേകം, ദീപ ആരതി മുതലായ കാര്യങ്ങളൊക്കെ നടത്തി പോരുന്നു. ഈ പൂജകളും വഴിപാടുകളും നടത്താൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ ഈ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയക്കുക. ജാതകം പരിശോധിക്കുന്നതിനും നിങ്ങളുടെ ജനനത്തീയതി, ജനിച്ച സമയവും ജില്ലയൊക്കെ വാട്സപ്പിലേക്ക് തന്നെ അയക്കണമെന്നാണ് അപേക്ഷിക്കുന്നത്. കാരണം യൂട്യൂബിൽ നമുക്ക് മെസ്സേജ് അയക്കാനും കാൾ ചെയ്യാനുള്ള സാഹചര്യങ്ങൾ കുറവായതുകൊണ്ടാണ്. ഫീസും അടയ്ക്കേണ്ടതുണ്ട്. നിങ്ങൾക്കെല്ലാവർക്കും ഈ രാഹുവിൻ്റെ മാറ്റം ഇത്തിരി വിഷമം തോന്നിയെങ്കിലും നിങ്ങൾ വിചാരിച്ചാൽ തീരാന്നുള്ള പ്രശ്നങ്ങളേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് നല്ല ജോലി, അധികാരം, പ്രതാപം, കീർത്തി ഇതൊക്കെ കിട്ടും. ശനിയുടെ വീട്ടിൽ രാഹു നിൽക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് കിട്ടണ ഭാഗ്യവും ജോലിയും ഭാര്യയും ഭർത്താവും ബന്ധുവൊക്കെ തെറിപ്പിച്ച് കളഞ്ഞിട്ട് എല്ലാം നഷ്ടപ്പെട്ടു പോയി എന്ന് വിഷമിക്കാതിരിക്കാൻ മാത്രം നിങ്ങൾ ശ്രമിക്കണം. നിങ്ങൾക്കെല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.